അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പറയാനുള്ളത്. അതായത് നമുക്ക് വളരെ ഇഷ്ടമുള്ള, നമ്മളൊക്കെ വീടുകളിൽ വളർത്താറുള്ള ഒരു മൃഗമാണ് പൂച്ച എന്നുള്ളത്. മാത്രമല്ല മനുഷ്യരുമായി വളരെയധികം ഇടപഴകുന്ന ഒരു ജീവി കൂടിയാണ് ഈ പൂച്ച. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. അതായത് പൂച്ചയുടെ രോമം നജസാണോ? പൂച്ചയുടെ രോമമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലോ ഡ്രസ്സിലോ പൂച്ചയുടെ രോമമുണ്ടെങ്കിൽ അതുമായിട്ട് നമുക്ക് നിസ്കരിക്കാൻ പാടുണ്ടോ? നമ്മുടെ നിസ്കാരം ബാത്തിലാകുമോ? വളരെ പ്രസക്തമായ ചോദ്യമാണത്. ഇതിന്റെ ഉത്തരമാണ് നമുക്കറിയേണ്ടത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കൂടുതലൊന്നും പറയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വിഷയം പറയുമ്പോൾ നമുക്ക് ജീവികളെ മൊത്തത്തിൽ രണ്ട് തരമായി തരംതിരിക്കാം. അതായത് നജസായ ജീവിയും നജസല്ലാത്ത ജീവിയും. ഏതാണ് നജസായ ജീവി? നായ, പന്നി, ഇത് രണ്ടും ഐനുൻ നജസാണ്. അതായത് കഴുകിയാൽ ശുദ്ധിയാവാത്ത നജസാണ്. ബാക്കിയുള്ള ജീവികളൊന്നും നജസല്ല. എന്നാൽ മൂന്ന് ജീവികളൊഴികെ ബാക്കിയുള്ള എല്ലാ ജീവികളും സ്വയം മരിച്ചുപോകൽ കൊണ്ട് നജസാകും. ഏതാണ് ആ നജസല്ലാത്ത മൂന്ന് ജീവികൾ? ഒന്ന് മനുഷ്യൻ, അതുപോലെ മത്സ്യം, അതുപോലെ ജറാദ്, വെട്ടുകിളി. ഈ മൂന്ന് ജീവികൾ സ്വയം മരിക്കൽ കൊണ്ട് നജസാവുന്നില്ല. ഇങ്ങനെ സ്വയം മരിക്കൽ കൊണ്ട് എന്ന് എടുത്തു പറയാൻ കാരണം, നമ്മൾ ഭക്ഷിക്കപ്പെടുന്ന ജീവികൾ അവയെ നമ്മൾ ഹലാലായ വഴിയിലൂടെ അറുക്കാറുണ്ട്. ആ സമയത്തും ജീവികൾ മരിക്കുകയാണ്. എന്നാൽ അങ്ങനെ അറുത്ത് ഭക്ഷിക്കുന്ന ജീവികളെ നമ്മൾ അറുത്തതിന് ശേഷം അത് മരിച്ചാൽ അത് നജസല്ല. അപ്പൊ സ്വയം മരിച്ചു പോയാൽ ഈ മൂന്ന് ജീവികളല്ലാത്ത ജീവികളൊക്കെ നജസാണ്. അതിൽ നിന്ന് വരുന്ന തൂവലായാലും അതുപോലെ തന്നെ രോമമായാലും ഒക്കെ നജസാണ്. അപ്പോ നമ്മൾ രണ്ട് വിഭാഗമായിട്ട് ജീവികളെ തിരിച്ചിട്ടുണ്ട്. അപ്പൊ നജസായ ജീവി എന്നും നജസാണ്. അത് ജീവിച്ചിരുന്നാലും മരിച്ചു പോയാലും ഒക്കെ നജസാണ്. അപ്പൊ അത് നമ്മൾ മാറ്റി നിർത്തുക. ഇനി നജസല്ലാത്ത മറ്റ് ജീവികളുണ്ടല്ലോ, അവയെ തന്നെ നമ്മൾ വീണ്ടും രണ്ട് വിഭാഗമായി തരംതിരിക്കുകയാണ്. അതായത് നമ്മൾ ഭക്ഷിക്കപ്പെടുന്ന ജീവിയും ഭക്ഷിക്കപ്പെടാത്ത ജീവിയും. നമ്മൾ ഭക്ഷിക്കുന്ന ജീവി എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് കോഴി, അതുപോലെ തന്നെ ആട്, പശു, മൂരി, പോത്ത്, ഇതുപോലെയുള്ള ജീവികൾ നമ്മൾ ഭക്ഷിക്കപ്പെടുന്ന ജീവി. ഇനി ഭക്ഷിക്കപ്പെടാത്ത ജീവി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെയുള്ള പൂച്ച, അതുപോലെ തന്നെ മയില്, അതുപോലെ തന്നെ കടുവ, സിംഹം എന്നെല്ലാം പറയുന്ന ഇങ്ങനെയുള്ള ജീവികളെ നമ്മൾ ഭക്ഷിക്കാറില്ലല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ തിന്നപ്പെടുന്ന ജീവിയുടെ ശരീരത്തിൽ നിന്നും ജീവിച്ചിരിക്കെ ഉതിർന്നു വീഴുന്ന രോമങ്ങൾ അത് നജസല്ല. തിന്നപ്പെടുന്ന ജീവി എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ആട് അല്ലെങ്കിൽ പശു, അതിന്റെ ശരീരത്തിൽ നിന്നും അത് ജീവിച്ചിരിക്കെ അതിന്റെ രോമങ്ങൾ ഉതിർന്നു വീണാൽ അത് നജസല്ല.
നേരത്തെ ഞാൻ പറഞ്ഞു, അത് സ്വയം മരിച്ചുപോയാൽ അത് നജസാണ്. അപ്പൊ അതിന്റെ രോമവും നജസാണ്, ഒക്കെ നജസാണ്. എന്നാൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അതിൽ നിന്നും പൊട്ടി വീണാൽ അല്ലെങ്കിൽ ഉതിർന്നു വീണാൽ അത് നജസല്ല. എന്നാൽ തിന്നപ്പെടാത്ത ജീവിയുടെ ശരീരത്തിൽ നിന്നും ജീവിച്ചിരിക്കെ ഉതിർന്നു വീഴുന്ന രോമങ്ങൾ അത് നജസാണ്. അപ്പൊ പൂച്ച നമ്മൾ തിന്നപ്പെടാത്ത ജീവിയാണ്. അപ്പൊ അതിൽ നിന്നും ഉതിർന്നു വീഴുന്ന രോമം അത് നജസാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ മുസല്ലയിൽ പൂച്ച വന്ന് കയറും. ചിലപ്പോൾ നമ്മൾ അത്തഹിയാത്തിനിരിക്കുമ്പോൾ ശരീരത്തിൽ വന്നിട്ട് മടിയിൽ വന്നിട്ട് ഇരിക്കും. ചില ആളുകൾ പൂച്ചയെ ആയിരങ്ങളും പതിനായിരങ്ങളും കൊടുത്ത് വാങ്ങിയിട്ട് വീട്ടിൽ വളർത്തുന്നവരുണ്ട്. ഏത് പൂച്ചയായാലും പൂച്ച പൂച്ച തന്നെയാണ്. അപ്പൊ അതിൽ നിന്നും ഉതിർന്നു വീഴുന്ന രോമങ്ങൾ അത് നജസാണ്. അപ്പൊ ആ രോമവുമായി നമ്മൾ നിസ്കരിക്കുമ്പോൾ നജസുമായി നമ്മൾ നിസ്കരിക്കുന്ന പോലെയായി. അപ്പോ നമ്മുടെ നിസ്കാരം ബാത്തിലാകും. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട വേറൊരു മസ്അല, വളരെ ചുരുങ്ങിയ രൂപത്തിലാണെങ്കിൽ നമുക്കതിനെ തൊട്ട് അഫുവുണ്ട്, വിടുതിയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ രണ്ടോ മൂന്നോ രോമങ്ങളൊക്കെ ഇങ്ങനെ മുസല്ലയിലോ നമ്മുടെ ശരീരത്തിലോ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് അഫുവുണ്ട്. കാരണം നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയതുമാണ്, വളരെ കുറഞ്ഞതുമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുത്തുനിന്ന് അഫുവുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ എത്ര ചുരുങ്ങിയതാണെങ്കിലും എത്ര കുറവാണെങ്കിലും നമ്മൾ അതിനെ നീക്കം ചെയ്യൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ നജസോട് കൂടിയാവുകയും നിസ്കാരം ബാത്തിലാവുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ ജീവിയുടെയും. അതായത് നമ്മൾ നോക്കേണ്ടത്, നമ്മൾ തിന്നപ്പെടുന്ന ജീവിയാണോ അതിന്റെ ജീവിതകാലത്ത് ഉതിർന്നു വീണിട്ടുള്ള രോമം നജസല്ല. നമ്മൾ തിന്നപ്പെടാത്ത ജീവിയാണോ അതിന്റെ ജീവിതകാലത്ത് ഉതിർന്നു വീണിട്ടുള്ള രോമം അത് നജസാണ്. അള്ളാഹു താല നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.